സഹോദരങ്ങളുടെ മരണം മുരിങ്ങൂരിലെ കുടുംബ സംഗമത്തെ സങ്കടക്കടലിലാക്കി.
മുരിങ്ങൂർ മണ്ടിക്കുന്നിൽ ഓലിക്കൽ വീട്ടുകാരുടെ കുടുംബ സംഗമത്തിനെത്തിയ യുവാക്കൾക്കായിരുന്നു പേരാമ്പ്രയിൽ ദാരുണാന്ത്യം. ചായ കുടിക്കാൻ പോയ സഹോദരങ്ങളായ സുരാജിനെയും സഹോദരൻ സിജീഷിനെയും പിന്നീട് ബന്ധുക്കൾ കാണുന്നത് ചേതനയറ്റ നിലയിൽ. രണ്ടുപേരുടെയും ഭാര്യമാരടക്കം എല്ലാ ബന്ധുക്കളും മുരിങ്ങൂർ മണ്ടിക്കുന്നിൽ നിശ്ചയിച്ചിരുന്ന കുടുംബയോഗത്തിനെത്തിയിരുന്നു. ഇരുവരുടെയും മരണവാർത്തയാണ് പിന്നീട് ഇവരുടെ കാതുകളിലെത്തിയത്. പോലീസ് നടപടികൾക്കു ശേഷം മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോയി. കുടുംബസംഗമത്തിനെത്തിയ കുടുംബക്കാരെല്ലാം തീരാ ദുഃഖവുമായി ഒപ്പമുണ്ടായിരുന്നു. സുരാജ് ഓടിച്ചിരുന്ന ബൈക്ക് റോഡരികിലെ മയിൽക്കുറ്റിയിൽ തട്ടിയായിരുന്നു ദുരന്തം. പെരുമ്പാവൂർ പട്ടിമറ്റം പ്രദേശത്തുള്ളവരാണ് ഓലിക്കൽ വീട്ടുകാർ. മുരിങ്ങൂരിലുള്ള ഗിരീഷിന്റെ വീട്ടിലാണ് കുടുംബസംഗമം നിശ്ചയിച്ചിരുന്നത്. 3 മാസം മുൻപ് മാത്രം മുരിങ്ങൂരിലെത്തിയ ഗിരീഷിന് പ്രദേശത്ത് പരിചയക്കാരുണ്ടായിരുന്നില്ല. കുടുംബയോഗത്തിന്റെയും ഒരുക്കങ്ങൾ നടത്തിയിരുന്നത് അമ്മാവന്റെ മക്കളായ സുരാജും സിജീഷുമായിരുന്നു. കുടുംബസംഗമത്തിനെത്തിയ സഹോദരങ്ങളുടെ മരണം കുടുംബാംഗങ്ങൾക്കും പ്രദേശവാസികൾക്കും തീരാ ദുഃഖമായി മാറി. TCV News, Chalakudy.